ശാസ്ത്രീയ സാമവേദ പഠനം Class 31. നമ്മളിന്ന് ഐന്ദ്രപർവത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ട് ഏഴാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. അതിലെ ദേവത ഇന്ദ്രൻ തന്നെയാണ്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഏത് കർമ്മങ്ങളെ ഏകോപിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഒരു ശക്തിവിശേഷമാണ്. അതിനെ ഏതൊരു കർമ്മം നടക്കുമ്പോഴും സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് കർമ്മം നടക്കുക. അങ്ങനെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മം നടക്കുമ്പോൾ ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വരുന്നുണ്ട്. ആ പ്രേരക ശക്തി അതിനെ ഏകോപിപ്പിക്കുന്നുണ്ട്. ആ ശക്തിവിശേഷത്തെയാണ് ഇന്ദ്രനെന്ന് പറയുന്നത്. ഇത് നമ്മൾ കുറച്ച് വിസ്തരിച്ചിട്ട് കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ട് അധികം അതിലേക്ക് പോകുന്നില്ല. എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷം. ഏതുപോലെ എന്നാൽ ഒരു വീട് വെക്കുമ്പോൾ അതിനെ ഏകോപിപ്പിക്കുന്ന ആരാണ്? മേസ്ത്രിമാരാണ്. നമ്മളിപ്പോൾ ഒരു പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ ആ പാചകം ചെയ്യുന്ന ആളാണ് അതിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ ആ പാത്രത്തിൻ്റെ അകത്ത് ഒരു കർമ്മം, ഇപ്പോൾ ഒരു ഭക്ഷണം വെക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ചില രാസപ്രവർത്തനങ്ങൾ നടക്കും. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. ഇനി ഇവിടെ പറയുകയാണ്, ഇന്ദ്രന് വേണ്ടിയാണ് തൈര് ചേർത്തിരിക്കുന്ന സോമം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണ രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുമ്പോൾ അതിലുപയോഗിക്കുന്ന ഒരു വസ്തുവാണ് തൈര്. തൈര് ആസിഡാണ്. പല രാസപ്രവർത്തനങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തു ആസിഡാണ്. ആസിഡുകൾ ഉപയോഗിച്ചിട്ടാണ് പല രാസപ്രവർത്തനങ്ങളും നടക്കുന്നത്. ആസിഡ് എന്ന് പറയുന്നതിന് പകരം ഇവിടെ തൈര് എന്ന് പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് മനസ്സിലാകുന്ന തൈരാണ്. പക്ഷേ കെമിസ്ട്രി പഠിച്ചവർക്കറിയാം അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആസിഡാണ്. അപ്പോൾ ഇന്ദ്രന് വേണ്ടിയാണ് തൈര് ചേർത്ത സോമം തയ്യാറാക്കുന്നത്. തൈര് ചേർത്ത സോമം എന്ന് പറഞ്ഞാൽ ആസിഡ് ചേർത്ത വസ്തുക്കളെ ആസിഡുമായി കൂടി ചേർന്നിട്ടാണ്. ഉദാഹരണമായിട്ട് zinc plus sulphuric acid is equal to zinc sulphate ആയിട്ടാണ്. സിങ്കിനെ സിങ്ക് സൾഫേറ്റ് ആക്കണ്ടിക്കിന് സൾഫ്യൂരിക് ആസിഡ് ചേർത്താൽ മതി, അപ്പം സിങ്ക് സൾഫേറ്റ് ആവും. അത്തരത്തിൽ ഇന്ദ്രൻ അപ്പം എന്ത് വേണം? സോമം കുടിക്കുവാനായിട്ട് അശ്വങ്ങളാൽ യജ്ഞമണ്ഡപത്തിലേക്ക് എത്തിച്ചേരുക. അപ്പം നമ്മൾ സോമവും ആസിഡും തൈരും ഇന്ദ്രന് നൽകുമ്പോൾ ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുത്ത് അതിനെ എന്തോന്നാണ് ആയിട്ടാണോ മാറ്റേണ്ടത്, അവിടെ ഒരു സയൻസ് ഉണ്ട്. അതായിട്ട് മാറ്റപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ എത്തിച്ചേരുന്ന അവിടെയുള്ളൊരു ശക്തിവിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നു. അപ്പം ഇന്ദ്രൻ ആനന്ദത്തോടു കൂടി അവിടെ വന്നിട്ട് അശ്വങ്ങളാൽ വന്നിട്ട്, അശ്വം എന്ന് പറയുമ്പോൾ ബലം. അപ്പം ഇന്ദ്രൻ അവിടെ ഒരു ബലമെല്ലാം പ്രയോഗിക്കുന്നുണ്ട്. ചിലപ്പോൾ ആറ്റങ്ങളെ തമ്മിൽ പൊട്ടിക്കേണ്ടി വരും, ചിലപ്പോൾ അവ തമ്മിൽ കൂട്ടിച്ചേർക്കേണ്ടി വരും. അങ്ങനെ ഒരു രാസപ്രവർത്തനമെല്ലാം അവിടെ നടക്കാം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ ബലമെല്ലാം പ്രയോഗിച്ചിട്ട് ഇന്ദ്രൻ അവിടെ വന്നിട്ട് അവയെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ആ യജ്ഞം നടത്തിത്തരും. അത് 293-ലെ മന്ത്രമാണ്. ഇനി 294-ലെ മന്ത്രം നോക്കാം. അപ്പം ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇന്ദ്രനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്തോത്രത്തോടു കൂടി സോമം നൽകണം. അല്ലെങ്കിൽ സോമം കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ സ്തോത്രം കൊടുക്കണം. സ്തോത്രം എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങളാണ്, സയൻസാണ്. വസ്തുക്കൾ മാത്രം കൊടുത്താൽ പോരാ, അതിൻ്റെ കൂടെ ഒരു സയൻസും ഉണ്ടാവണം. ഉദാഹരണമായിട്ട് ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്ന് കഴിഞ്ഞാൽ അത് വെള്ളമുണ്ടാകും. പക്ഷെ അത് കൂടിച്ചേർന്നതിനൊരു സയൻസുണ്ട്, അതിന് ചില സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് വേണം ഹൈഡ്രജനെയും ഓക്സിജനെയും കൂട്ടിച്ചേർത്തിട്ട് അതിൽ ചിലപ്പം വൈദ്യുതി കടത്തേണ്ടി വരും, അതിന് വേണ്ട ഉപകരണങ്ങൾ വേണ്ടി വരും. ഇതിനെല്ലാമാണ് സയൻസ് എന്ന് പറയുന്നത്. അതിനാണ് സ്തോത്രം എന്ന് പറയുന്നത്. അങ്ങനെ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? അതിനെ ചേർത്തിട്ട് വെള്ളമാക്കി തരും. അതിന് യഥേഷ്ടം പാനം ചെയ്തുകൊണ്ട് നമ്മുടെ വാക്കുകളെ പൂർണ്ണമായി ഉൾക്കൊള്ളണം. യഥേഷ്ടം പാനം ചെയ്തുകൊണ്ട്. അപ്പം നമുക്ക് മാക്സിമം ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ മാക്സിമം ഇൻപുട്ട് കൊടുക്കണം, സോമെല്ലാം കൊടുക്കണം. അപ്പം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഔട്ട്പുട്ട് കിട്ടും. അപ്പം അതെല്ലാം അത് കുടിക്കാൻ പറയുകയാണ്. നമ്മൾ എന്തെല്ലാം കൊടുക്കുന്നുണ്ടോ അതിനെ പൂർണ്ണമായിട്ടും. ഇപ്പം അരിയും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ അരീനെയും എന്ത് വേണം? ചോറാക്കിയിട്ട് മാറ്റണം. അപ്പം അതിനെയെല്ലാം ആരെടുക്കുകയാണ്? സിസ്റ്റം എടുക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ദ്രൻ എടുക്കുകയാണ്. ഇന്ദ്രൻ അതെടുത്തിട്ട് അല്ലെങ്കിൽ സിസ്റ്റം അതെടുത്തിട്ട് നമുക്കെന്ത് ചെയ്യും? ഔട്ട്പുട്ട് തരും. ഇവിടെ അതുകൊണ്ട് ഇന്ദ്രൻ അത് സോമം പാനം ചെയ്തിട്ട് സ്തോത്രവചനങ്ങളെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ വാക്കുകളെ പൂർണ്ണമാക്കി തരും. നമ്മൾ എന്ത് ശാസ്ത്രമാണോ പ്രയോഗിച്ചത്, വാക്കുകൾ എന്ത് ശാസ്ത്രമാണോ പ്രയോഗിച്ചത് അതിനനുസരിച്ച് അത് പൂർണ്ണമായിട്ട് പ്രൊഡക്റ്റാക്കി മാറ്റിത്തരും. അതിലൂടെ എനിക്ക് എന്താണോ ഞാൻ ആ സ്തുതിയിലൂടെ ആഗ്രഹിച്ചത് ആ ഫലം എനിക്ക് നൽകും. ഞാൻ എന്താണ് ആഗ്രഹിച്ചത്? ചോറുണ്ടാക്കാനാണെങ്കിൽ ചോറാണ് ആഗ്രഹിക്കുന്നത്, വെള്ളമുണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർത്തിട്ട് വെള്ളമുണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളം എനിക്ക് കിട്ടും. ഇനി 295-ല് ഞാൻ അങ്ങേക്ക് വേണ്ടി ക്ഷീരമാകുന്ന ഗായത്ര മന്ത്രത്തെയും, ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് ഭൂമിയിൽ നടക്കുന്ന എല്ലാ യജ്ഞങ്ങളെയും നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളെയെല്ലാം ഗായത്രി മന്ത്രത്തിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം എല്ലാ വേദമന്ത്രങ്ങളും ഗായത്രി മന്ത്രത്തിലൂടെ, ക്ഷീരമാകുന്ന ഗായത്രി മന്ത്രത്തിലൂടെ, ഇവിടെ ക്ഷീരത്തെ ഗായത്രി മന്ത്രവുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. ആ ഗായത്രി മന്ത്രത്തിലൂടെയുള്ള അതായത് നമുക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ, ഭൂമിയിൽ നടക്കുന്ന യജ്ഞങ്ങൾ, അതാണ് ക്ഷീരം. ക്ഷീരത്തെ എന്ത് ചെയ്യണം? അകിടിൽ നിന്നും അതിവേഗം ലഭ്യമാക്കി ചുരത്തിത്തരുക. ഗായത്രി മന്ത്രത്തിലൂടെയാണ് നമ്മൾ പ്രപഞ്ചത്തിൽ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വിവരിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ വാച്ച് ഉണ്ടാക്കുന്നത്, TV ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ പാല് കറക്കുന്നതെല്ലാം ഏതാണ്? നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതെല്ലാം ഗായത്രി മന്ത്രത്തിലൂടെയാണ് നമ്മൾ വേദങ്ങളിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ക്ഷീരം നമുക്ക് കിട്ടാൻ ഏതിൽ നിന്ന്? പശുവിൻ്റെ അകിടിൽ നിന്ന് വേഗം കറന്നെടുത്ത് തരിക. പശുവിൻ്റെ അകിടിൽ നിന്ന് കറന്നെടുക്കുന്ന പാല് കറന്നെടുക്കുന്നതെല്ലാം ഗായത്രി മന്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതേപോലെ നമുക്ക് ഗായത്രി മന്ത്രത്തിലൂടെ നമുക്കെന്തെല്ലാം വസ്തുക്കളാണോ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് അതെല്ലാം ഇന്ദ്രൻ സാധിപ്പിച്ച് തരട്ടെ. ഇനി 296. ശക്തിയുള്ള പർവ്വതങ്ങൾക്ക് പോലും അങ്ങയെ ഇന്ദ്രനെ ഇല്ലാതാക്കാൻ കഴിയില്ല. അതായത് ഇന്ദ്രൻ അത്രയും ഭഗവാനുള്ള ഒരു പ്രേരക ശക്തിയാണ്. ഏതൊരു രാസപ്രവർത്തനം നടത്തുമ്പോഴും അവിടെ ഒരു പ്രേരക ശക്തി ഉണ്ടാകും, അത് ഭയങ്കരമാണ്. ഉദാഹരണമായിട്ട് അത് സയൻസിൽ നിന്ന് വരുന്ന ഒരു പ്രേരക ശക്തിയാണ്, അല്ലെങ്കിൽ പ്ലാനിൽ നിന്ന് വരുന്നൊരു പ്രേരക ശക്തിയാണ്. പ്രപഞ്ചമുണ്ടാക്കുന്നതിൻ്റെ പിന്നിലൊരു പ്ലാനുണ്ട്. ആ പ്ലാനിൽ പറയുന്ന തരത്തിലാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. നമുക്കിപ്പോൾ ഒരു പാറ പൊട്ടിക്കാൻ നമ്മളെ പ്ലാന് വെച്ചിട്ട് എന്തായിരിക്കും പ്ലാന്? പാറേൻ്റെത് ഒരു ദ്വാരം ഇട്ടിട്ട് അതിൻ്റെ അകത്ത് വെടിമരുന്ന് കൊടുത്തിട്ട് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ ആ ശക്തിയിലത് പൊട്ടിത്തെറിച്ചിട്ട് പാറയെ പോലെ പോലും തെറിപ്പിക്കും. അപ്പോൾ അവിടെ നടക്കുന്ന ആ പ്രവർത്തനത്തിൽ തീ കൊണ്ട് അവിടെ ഉപയോഗിച്ച രാസവസ്തുക്കളെയെല്ലാം കത്തിച്ചിട്ട് ഒരു പുതിയ ബലം അവിടെ നിന്ന് ഉത്ഭവിച്ച്, അതിനാണ് ഇന്ദ്രൻ്റെ ബലം, കുതിരകൾ എന്ന് പറയുന്നത്. ആ ബലത്തിന്റെ ശക്തിയാൽ പാറകളെന്താവും? പൊട്ടിത്തെറിക്കും. അപ്പോൾ അവിടെ തന്നെ പർവ്വതങ്ങളെ തന്നെ പൊടിക്കാൻ ഇന്ദ്രനെ സാധിക്കും ചില രാസപ്രവർത്തനങ്ങളിലൂടെ. അപ്പോൾ അതീവ ശക്തിയുള്ള പർവ്വതങ്ങളെപ്പോലും അങ്ങേ ഇല്ലാതാക്കാൻ കഴിയില്ല.
സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് അത് നൽകുന്ന ധനത്തെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. അതുപോലെ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ദ്രനെ സമീപിച്ചിട്ട് പ്രവർത്തിച്ചാൽ അതെന്ത് ചെയ്തു തരും? നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്ന ആ സാധനം പ്രൊഡ്യൂസ് ചെയ്തു തരും. അത് വിറ്റിട്ട് നമുക്ക് ധനം കിട്ടും. അതായത് പല രാസവസ്തുക്കളും നമ്മൾ കൃത്രിമമായിട്ടുണ്ടാക്കുന്നുണ്ട്, മെഡിസിൻ ഉണ്ടാക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നുണ്ട്, കൃത്രിമ റബ്ബർ ഉണ്ടാക്കുന്നുണ്ട്. അതിനെല്ലാം ചില വസ്തുക്കൾ കൊടുത്തിട്ട് അഗ്നിയെല്ലാം കൊടുത്തിട്ട് ചൂടാക്കിയെല്ലാം ആവുമ്പോഴാണ് അതിൻ്റെ അകത്തുനിന്ന് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? ആ ഒരു ബലം, ആ സിസ്റ്റം അല്ലെങ്കിൽ ആ സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബലം എന്ത് ചെയ്യും? നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ ചിലപ്പോൾ കൃത്രിമ റബ്ബറായിട്ട്, കൃത്രിമ പ്ലാസ്റ്റിക്കെല്ലായിട്ട് മാറ്റിത്തരും. എന്നിട്ട് നമുക്ക് അതിലൂടെ ധനം നേടിത്തരും. ഇനി 297 സോമരസത്തെ സംഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രനെ അറിയേണ്ടതുണ്ട്. അപ്പം സോമരസത്തെ നമ്മൾ സോമത്തെ എല്ലാം തയ്യാറാക്കി വെച്ചു. അപ്പോൾ ഇന്ദ്രനെ അറിയേണ്ടതുണ്ട്. ഉദാഹരണമായിട്ട് നമുക്ക് ഇപ്പം ചായ ഉണ്ടാക്കണം. ചായൻ്റെ ചായപ്പൊടി വെള്ളം എല്ലാം എടുത്തു വെച്ചു, പാത്രം എല്ലാം എടുത്തു വെച്ച് ഗ്യാസും എല്ലാം റെഡിയായി. പക്ഷേ ഇന്ദ്രനെ അറിയാന്ന് പറഞ്ഞാൽ അതിനെ ഇന്ദ്രൻ ചായയാക്കി മാറ്റണ്ടെങ്കിൽ അവിടെ ഒരു സയൻസുണ്ട്. ആ സയൻസ് തത്വത്തിൽ നിന്നാണ് ഇന്ദ്രൻ അവിടെ വന്നിട്ട് അതിനെ ആക്ട് ചെയ്യുന്നത്. അപ്പം ഇന്ദ്രനെ അവിടെ എങ്ങനെയാണ് ഇന്ദ്രൻ വരിക എന്ന് മനസ്സിലാക്കണം. അതിനെ ചായയാക്കാൻ ഇന്ദ്രൻ എങ്ങനെയാണ് വരിക എന്ന് വെച്ചാൽ വെള്ളം ആദ്യം എടുക്കണം, ചൂടാക്കണം, തിളപ്പിക്കുമ്പം ചായപ്പൊടിയിടണം, ഇങ്ങനെ കുറേ കർമ്മങ്ങളുണ്ട്. ആ ക്രമത്തിൽ സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? അതിനെ ചായയാക്കി മാറ്റുന്നത്. ഇപ്പം നമുക്ക് വസ്തു സോമമുണ്ടായതുകൊണ്ട് കാര്യമില്ല, ഇന്ദ്രനെ മനസ്സിലാക്കണം. ഇന്ദ്രൻ എങ്ങനെയാണെങ്കിൽ ഇതിനെ ചായയാക്കി മാറ്റിത്തരും, അത് മനസ്സിലാക്കണം. ഈ ഇന്ദ്രൻ സോമം ഉൾക്കൊണ്ട ശേഷം അങ്ങനെ നമ്മൾ സയൻസിലൂടെ സമീപിക്കുമ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? ആ വെള്ളത്തെ എടുക്കും, അഗ്നിയെ എടുക്കും, ചായപ്പൊടിയെല്ലാം എടുത്തിട്ട് അതിൻ്റെ ശത്രു നഗരങ്ങളെല്ലാം നശിപ്പിച്ചിട്ട്, എവിടെയാണ് ശത്രു നഗരങ്ങളുള്ള ആ ചായപ്പൊടീൻ്റെ അകത്ത് ആ ചായയായിട്ട് വരേണ്ട, ചായയിൽ ചേരേണ്ട രസം ചായപ്പൊടീൻ്റെ അകത്തങ്ങനെ ചേർന്ന് പറ്റിപ്പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യും? അഗ്നിയുടെയും ജലത്തിൻ്റെയും സഹായത്താൽ അതിൻ്റെ അകത്ത് ഇടിച്ച് കയറിയിട്ട് അതിനെയെല്ലാം ഇടിച്ച് മറിച്ചിട്ട് അതിൽ നിന്നും നീരിനെ പുറത്തേക്ക് വെള്ളത്തിൽ കൊണ്ടുവന്ന് ആ വെള്ളത്തിൽ കലക്കും.
അപ്പം അവിടെ ഒരു ഫോഴ്സ് നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയാണ്. ഏത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഏകോപിപ്പിക്കാനൊരു ശക്തിവിശേഷമുണ്ട്. നമ്മളിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് പഞ്ചസാര ഇട്ടെന്ന് വെച്ചോ, പഞ്ചസാര അത്ര പെട്ടെന്നൊന്നും അലിയില്ല, അതവിടെ പാത്രത്തിൻ്റെ അടിയിൽ കിടക്കും. വെള്ളത്തിൽ പഞ്ചസാര ലയിക്കും എന്നുള്ള സയൻസ് തത്വമെല്ലാം ഉണ്ട്. കാര്യം ശരി തന്നെയാണ്, വെള്ളത്തിൽ പഞ്ചസാര ലയിക്കും. അതുകൊണ്ട് ലയിക്കണമെന്നില്ല. വെള്ളത്തിൽ പഞ്ചസാര മെല്ലെ അടിയിൽ കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പഞ്ചസാര അത്ര പെട്ടെന്നൊന്നും അതിൻ്റെ അകത്ത് കയറില്ല. പിന്നെ നമ്മളെന്ത് വേണം? ഇട്ടിളക്കണം. അപ്പോൾ ഒരാൾ ഇളക്കാൻ വേണം. ഒരു സയൻസ് മാത്രം ഉണ്ടായില്ല. അവിടെ ഇളക്കിയാകുമ്പോഴാണ് അതിൻ്റെ ഇളക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇടിച്ച് കയറ്റുകയാണ് ഓരോ ചെറിയ ചെറിയ കഷ്ണമായിട്ട്. അപ്പം ഇതേപോലെ തന്നെ എന്ത് രാസപ്രവർത്തനം ചായപ്പൊടിയാണെങ്കിലും ചായപ്പൊടീൻ്റെ അകത്ത് കയറി ചെന്നിട്ട് ഒരു ശക്തി അതിൻ്റെ അകത്തുനിന്ന് മാറ്റേഴ്സിനെല്ലാം വേർപെടുത്തിയെടുത്തിട്ട് അത് ഖരമായി നിൽക്കുകയാണ്. അതിനെ ചായയിലേക്ക് വെള്ളത്തിൽ കൊണ്ടുവന്നിട്ട് ആ വെള്ളവുമായിട്ട് മിക്സ് ചെയ്യിപ്പിക്കണം ആ സാധനം. ശരിക്കും ഇതിനെല്ലാം കുറേ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തുണ്ട്? അതിനെ എതിർക്കുന്ന ശക്തിയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുമ്പോൾ അതിനെ എതിർക്കുന്ന ഒരു ശക്തി. ചായപ്പൊടി ആദ്യമൊന്നും സമ്മതിക്കില്ല. നല്ലോണം ചൂട് കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചായപ്പൊടി മെല്ലന അതിൽ നിന്നും സത്ത് ഇറങ്ങി ഇറങ്ങി വരുന്നത്. അല്ലാതെ അത് സമ്മതിക്കില്ല. ചിലപ്പോൾ നമ്മളിങ്ങനെ ഇളക്കിയെല്ലാം കൊടുക്കേണ്ടി വരും. അപ്പോഴേ അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ കണ്ടിട്ടില്ലേ, ചായ മുക്കിയെടുക്കുകയാണെങ്കിൽ ചായയിൽ പാക്കറ്റിൽ ചായപ്പൊടി തരും തുണി കെട്ടിയിട്ട്. നമ്മൾ വെറുതെ ഒന്ന് മുക്കിയെടുത്ത അപ്പാട് ചായ, ഞാൻ ആ ചായൻ്റെ രസം അതിൻ്റെ അകത്ത് കയറിക്കോളാമെന്ന് പറഞ്ഞിട്ട് കയറുമൊന്നുമില്ല. നമ്മളിങ്ങനെ മുക്കി മുക്കി പിന്നെയും ഇല്ല. ചിലപ്പോൾ നമ്മൾ പീയുകയും ചെയ്യും, അതിനെ ഒന്ന് ഇങ്ങനെ ഞെക്കുകയും ചെയ്യും അതിൻ്റെ ഇത് ഇളകി വരാൻ. അപ്പം അവിടെയെല്ലാം ഒരു ബലം പ്രയോഗിച്ചാലേ നടക്കുള്ളൂ. അല്ലാതെ ചായപ്പൊടി വെള്ളത്തിലിട്ട ചായ എന്ന് പറഞ്ഞാൽ അത് സയൻസ് അവിടെ കിടക്കുകയുള്ളൂ. പിന്നെ ഏകോപിപ്പിക്കാനൊരു ശക്തി വേണം. അതേമാതിരി ഏത് പ്രവർത്തനത്തിനും ഏകോപിപ്പിക്കാനൊരു ശക്തി വേണം. ഇനി 298. ഇന്ദ്രൻ എന്ത് ചെയ്യും? യജ്ഞങ്ങൾക്ക് തടസ്സം നിൽക്കുന്നവരെ ഓടിക്കും. തടസ്സം നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചായപ്പൊടി തുണി കെട്ടിയിട്ടിട്ടാൽ അപ്പം തന്നെ അതങ്ങ് ഇറങ്ങിപ്പോവില്ല. നമ്മൾ ബലം പ്രയോഗിക്കണം, അത് എതിർക്കും. ആ എതിർപ്പിനെയെല്ലാം ബലം പ്രയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചായനെ ഫോഴ്സ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ആ നീര് അതിൻ്റെ അകത്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ ഇന്ദ്രൻ ഏത് കർമ്മം നടക്കുമ്പോഴും അതിൻ്റെ അകത്ത് ആ തടസ്സങ്ങളെ മാറ്റിയിട്ടാണ് അതിനെ പുതിയൊരു വസ്തുവാക്കി മാറ്റുന്നത്. യാഗകർമ്മങ്ങളെ വിരോധികളെ ഓടിക്കാൻ പറയുകയാണ്. അതുകൊണ്ട് ഇന്ദ്രനോട് പറയുകയാണ്, നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ അതിനെ തടസ്സമാക്കുന്ന നിൽക്കുന്ന അതിൻ്റെ ശക്തിയെല്ലാം, അതിൻ്റെ അകത്തുള്ള ശക്തികളെയെല്ലാം അങ്ങ് ഓടിക്കണം.
എന്നിട്ട് സോമത്തെ എന്തു പറയും? അങ്ങ് അധികമായി ഉയർത്തിയാൽ, ആ സോമത്തെ നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ ഉയർത്തിയാലെന്ന് പറഞ്ഞാൽ പുതിയൊരു ലെവലിലേക്ക് അതിനെ മാറ്റിയാൽ, നമ്മൾ കൊടുക്കുന്ന അരിയെ പുതിയൊരു ലെവലിലേക്ക്, ഉയർന്ന ലെവലിലേക്ക് മാറ്റുകയാണ്. നല്ല പദമുള്ള നല്ല വെട്ടിത്തിളങ്ങുന്ന അരി കിട്ടും, ചോറ് കിട്ടും. ഇനി 299. കർമ്മങ്ങൾക്ക് വിരോധം നിൽക്കുന്നവരിൽ നിന്നും ഇന്ദ്രൻ മാത്രമല്ല നമ്മളെ സഹായിക്കുന്നത്, ത്വഷ്ടാവുണ്ട്, സൂര്യനുണ്ട്, ബ്രഹ്മണസ്പതിയുണ്ട്, അതേമാതിരി അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും എല്ലാം ഉണ്ട്. പല ദേവതകൾ നമ്മളെ യജ്ഞത്തെ സഹായിക്കാൻ വരുന്നുണ്ട്. ഉദാഹരണമായിട്ട് മിത്രൻ എന്ന് പറയുന്നത് അനുകൂല സാഹചര്യത്തിലാണ് ചില കർമ്മങ്ങൾ നടക്കുക. അനുകൂല സാഹചര്യം വേണം. ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ ഗ്രഹങ്ങളെ സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് ചില സീസണിൽ നടുന്ന ചെടികളെല്ലാം വളരെ ഒരു ബലം ഉണ്ടാവില്ല. പക്ഷേ ചില കാലത്ത് മുളച്ചു വരുമ്പോൾ നല്ല ശക്തിയിൽ മുളച്ചു വരും. അപ്പോൾ പല ഘടകങ്ങൾ അതിനെ സ്വാധീനിക്കുന്നുണ്ട്. വെറും ഇന്ദ്രൻ മാത്രം ഉണ്ടായാലും പോരാ, അഗ്നി ഉണ്ടായാലും പോരാ, വേറെയും കുറേ കാര്യങ്ങൾ. അതാണ് ത്വഷ്ടാവ്, ബ്രഹ്മണസ്പതി എന്നല്ല അവരുടെ പുത്രന്മാർ എന്നെല്ലാം പറഞ്ഞത്. ഇനി 300. ഇന്ദ്രൻ ഒരിക്കലും നമ്മളെ ഹിംസിക്കുകയില്ല. നമ്മൾ ഇന്ദ്രനെ എന്തിനാണ് സമീപിക്കുന്നത്? യജ്ഞത്തിൽ നമുക്കൊരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി, നമുക്കത് ഉദ്ദേശിച്ച ഒരു കാര്യം സാധിക്കാൻ. അപ്പം അതിനെ സഹായിക്കുന്ന കക്ഷി ഒരിക്കലും എന്ത് ചെയ്യില്ല, നമ്മളെ ദ്രോഹിക്കില്ല. ഇന്ദ്രൻ സഹായിക്കുക വരുന്നത് നമ്മളെ സഹായിക്കാനാണ്. നമ്മൾ കർമ്മം ചെയ്യുന്നത് നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയാണ്. ചിലപ്പോൾ അരീനെ ചോറാക്കാൻ വേണ്ടിയായിരിക്കും. നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടിയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിനെ സഹായിക്കുന്ന ഇന്ദ്രൻ ഒരിക്കലും എന്താവില്ല, നമ്മളെ ഹനിക്കാൻ നിൽക്കില്ല. പ്രകാശം തികഞ്ഞതും അനേകം തരത്തിലുള്ള ഇന്ദ്രദാനം ഞങ്ങളുടെ അടുത്ത് വന്നെത്തുന്നു. ഇന്ദ്രൻ പലതരത്തിലുള്ള ദാനങ്ങൾ നമുക്ക് തരുന്നുണ്ട്. നമ്മൾ പലതരം യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ദാനങ്ങളാണ് അത് നമുക്ക് നൽകുന്നത്. ചോറുണ്ടാക്കുമ്പോൾ ചോറ് തരും, സാമ്പാറുണ്ടാക്കുമ്പോൾ സാമ്പാർ തരും, റേഡിയോ ഉണ്ടാക്കുമ്പോൾ റേഡിയോ ഉണ്ടാക്കുന്ന പ്രവർത്തനത്തിൽ പങ്കെടുക്കും. അപ്പം എല്ലാ കർമ്മങ്ങളിലും ലോകത്തിൽ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ വ്യത്യസ്ത തരം കർമ്മങ്ങളുണ്ട്. അതിലൂടെയെല്ലാം കിട്ടുന്ന അത് നൽകുന്ന ദാനം വ്യത്യസ്തമാണ്. അപ്പോൾ അത് വ്യത്യസ്ത തരം ദാനങ്ങൾ നമുക്ക് നൽകുന്നു.
ഇനി 301 പാപങ്ങളെ നശിപ്പിക്കുന്ന ഇന്ദ്രനാണ്. പാപം എന്താണ്? നമ്മളെ പാപം എന്ന് പറയുന്നത് നമ്മളെ കഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ പാപം, സുഖിച്ചിരിക്കുമ്പോൾ പുണ്യമാണ്. അപ്പം നമുക്ക് കഷ്ടപ്പാടുണ്ടെങ്കിൽ ആ കഷ്ടപ്പാട് ദൂരീകരിക്കേണ്ടിക്ക് എന്ത് വേണം? നമ്മൾ എന്തെങ്കിലും അതിനെതിരായിട്ട് കർമ്മം ചെയ്യണം. ആ കർമ്മം ചെയ്യുമ്പോൾ ഇന്ദ്രൻ വന്നിട്ട് സഹായിച്ചു തരും. ആ കർമ്മം ചെയ്തിട്ട് നമ്മൾ കാര്യം നേടുമ്പോൾ നമ്മളെ പാപമെല്ലാം തീരും. അപ്പോൾ വിശക്കുന്നു, അത് പാപമാണ്. വിശന്നിരിക്കുക എന്നാണോ നീ പാപിയാണ് എന്ന് പറയും. എന്നാലും നമ്മൾ ഇന്ദ്രനെ വിളിച്ചിട്ട് അരിയും വെള്ളമെല്ലാം ഇതാ ഇട്ട് തന്നിട്ടുണ്ട്, ഒന്ന് ചോറാക്കി താന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ ചോറാക്കി തരും, നമ്മൾ എടുത്ത് കഴിക്കും. അപ്പം നമ്മളെ പാപം തീരും. അപ്പം നമ്മളെ പാപങ്ങളെയെല്ലാം, നമ്മളെ പ്രശ്നങ്ങളെ, എന്ത് പ്രശ്നങ്ങളെയും കർമ്മങ്ങളുടെ യജ്ഞങ്ങളിലൂടെ വേണം നമ്മൾ സോൾവ് ചെയ്യാൻ. അപ്പോൾ നമ്മളെ സഹായിക്കുന്നതാണ് ഇന്ദ്രൻ. അപ്പം പാപങ്ങളെ നശിപ്പിക്കുന്ന ഇന്ദ്രനാണ് അങ്ങ്. ഹരി എന്ന കുതിരകളെ രഥത്തിൽ കെട്ടിയാൽ, ഈ ഹരി എന്ന് പറയുന്നത് പച്ചനിറത്തിലുള്ള കുതിരകളെയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇന്ദ്രൻ എപ്പോഴും പച്ച നിറത്തിലുള്ള കുതിരകളുമായിട്ടാണ് വരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയൊരു കർമ്മം, ഏറ്റവും വലിയ കർമ്മം നടക്കുന്നത് ഈ ചെടികളിലാണ്. ഈ നമ്മളെ ഭൂമി നിറച്ച് എത്ര മനുഷ്യർ കുറച്ചല്ലേ ഉള്ളൂ, ചെടികൾ എത്രയുണ്ട്. ഈ ചെടികളിലെല്ലാം അതിൻ്റേതായ ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണ് അത് വളരുന്നത്. അപ്പം അതിൻ്റെ ക്ലോറോഫിൽ, പച്ച നിറത്തിലുള്ള ക്ലോറോഫിലാണ് അത് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഇന്ദ്രൻ പച്ച നിറത്തിലുള്ള ക്ലോറോഫിൽ ആയിട്ടാണ്, പച്ച കുതിരകളായിട്ട് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഹരിത നിറത്തിലുള്ള ഈ ക്ലോറോഫിലിനെയാണ് ഹരിത നിറത്തിലുള്ള കുതിരയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നത്, നീ പച്ച കുതിരകളുമായിട്ട് കെട്ടിയിട്ട് വന്നിട്ട് നമുക്ക് രക്ഷ നൽകുന്നതിന് വേണ്ടി അങ്ങ് മരുത്തുക്കളോടൊത്തു വരികയാണ്. മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ എന്തുണ്ട്? 49 മരുത്തുക്കൾ കൊണ്ടാണ് ഈ പ്രപഞ്ചമുണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മരുത്തിലാണ് നമ്മളെ ഭൂമിയുള്ളത്, സൂര്യനല്ല ഉള്ളത്. ഈ മരുത്തുക്കളെല്ലാം ചലിക്കുന്നതനുസരിച്ചാണ് ഇവിടെ മഴ പെയ്യുകയെല്ലാം ചെയ്യുന്നത്. അപ്പം മഴയിലൂടെയാണ് ചെടികൾ വളരുന്നത്, പുഷ്ടി പ്രാപിക്കുന്നു. അപ്പം ഇന്ദ്രനോട് പറയാണ്, നിന്റെ പച്ചക്കുതിരയോടൊത്ത് വരിക. കുതിര എന്തിനാണ്? ഇലയിലുള്ള ഭക്ഷണത്തെ പ്രിപ്പയർ ചെയ്തിട്ട് ചെടി വളരാനും കായുണ്ടാകാനും പൂവുണ്ടാകാനുമെല്ലാം.
അത് എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പം മരുത്തുക്കളോടൊത്ത് വരിക എന്ന് പറഞ്ഞാൽ മുകളിലുള്ള മരുത്തുക്കൾ, സൂര്യനെയും മരുത്തായിട്ടെടുക്കാം. അപ്പം അതെല്ലാമാണ് മഴ പെയ്യിക്കുന്നത്. അപ്പം ഇന്ദ്രൻ അവിടെയും ജോലിയുണ്ട്, മഴ പെയ്യിപ്പിക്കണം. ഇന്ദ്രനാണല്ലോ മഴ പെയ്യിപ്പിക്കുന്നത്. അതിൻ്റെ കൂട്ടുകാരനാണ് മരുത്തുക്കൾ. മരുത്തുക്കൾ ചലിച്ചു വരുന്ന അനുസരിച്ചാണ് ഗ്രഹങ്ങൾ പ്രത്യേക സ്ഥലത്തെത്തുമ്പോഴാണ് മഴ പെയ്യുന്നത്. അപ്പം മഴ പെയ്യിക്കണം. എന്നിട്ട് ഇലകളിൽ നിന്നിട്ട്, അപ്പം ഇന്ദ്രൻ്റെ എന്തെല്ലാം ജോലിയുണ്ട്? മഴ പെയ്യിപ്പിക്കുക, ഇന്ദ്രനിൽ ഇലയിൽ ആ പച്ചക്കുതിരയായിട്ട് ചേർന്നിട്ട് ക്ലോറോഫിലുമായിട്ട് ചേർന്നുകൊണ്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി, ഇങ്ങനെ കുറേ ജോലികൾ ഇന്ദ്രൻ രാവിലെ തൊട്ട് നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇനി 302. അപ്പോൾ എപ്പോഴും ഹവിസ്സുകളർപ്പിച്ച് കർമ്മോത്സുകരാക്കി നിൽക്കുന്ന നമ്മളെപ്പോഴും ഓരോ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളാ ജോലി കർമ്മം ചെയ്യുകയാണെങ്കിലേ നമുക്ക് ഉന്നതി ഉണ്ടാവും. അപ്പം നമ്മളെപ്പോഴും കർമ്മം ചെയ്യാൻ ഉത്സാഹത്തോടു കൂടി ഹവിസ്സർപ്പിക്കുകയാണ്. കർമ്മം ചെയ്യുമ്പോൾ എന്തെങ്കിലും കൊടുത്താലല്ലേ കർമ്മം ചെയ്യാൻ പറ്റും. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കർമ്മം നടക്കില്ല. എന്തെങ്കിലും കൊടുക്കണം. ചോറുണ്ടാക്കണ്ടെങ്കിൽ അതിനുള്ള വസ്തുക്കൾ കൊടുക്കണം, ഇന്ദ്രന് കൊടുക്കണം. അപ്പോൾ വസ്തുക്കൾ, ഇൻപുട്സ്, ഹവിസ് ഇന്ദ്രന് കൊടുക്കുമ്പോൾ അത് സോമം ആ കൊടുക്കുന്ന സാധനം ഇന്ദ്രൻ കുടിപ്പിക്കുന്നു, ഇന്ദ്രനെ കുടിപ്പിക്കുന്നു. നമ്മൾ കൊടുത്ത വസ്തുവിനെ ഇന്ദ്രനെ കൊണ്ട് കുടിപ്പിക്കുകയാണ്. അരിയും വെള്ളമെല്ലാം ഇന്ദ്രൻ്റെ വായിലിട്ട് കൊടുക്കുകയാണ്. ഇതാ നീ ഇത് തിന്നോന്നും പറഞ്ഞിട്ട് അഗ്നിയും കൊടുക്കും. ഇന്ദ്രൻ അത് നല്ലോണം കുടിച്ചിട്ട് മത്ത് പിടിച്ചിട്ട് ഞങ്ങളുടെ സ്തോത്രങ്ങൾ സ്തുതിച്ചിട്ട് നീ എന്ത് ചെയ്യണം? അപ്പോൾ അവിടെ ഒരു സയൻസുണ്ട്. അരി പദമുള്ള ചോറായി മാറുന്നതിൻ്റെ പിന്നിൽ വലിയൊരു രാസപ്രവർത്തനമുണ്ട്, ആ ഒരു സയൻസുണ്ട്. ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വെള്ളവും വെച്ചിട്ട് ചൂടാക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ എന്ത് വേണം? ആ സയൻസും പഠിച്ചിട്ട് സ്തോത്രങ്ങൾ സ്വീകരിച്ചിട്ട് പീഠത്തിൽ ഉപവിഷ്ടനായിട്ട്, പീഠം എന്ന് പറഞ്ഞാൽ ആ പാത്രത്തിൽ ഉപവിഷ്ടനായിട്ട് എന്ത് ചെയ്യും? നമുക്ക് വേണ്ട സാധനമാക്കി അതിനെ മാറ്റിത്തരും.